ബാലസംഘം താന്ന്യം തെക്ക് വില്ലേജ് സമ്മേളനം ബാലസംഘം ചേർപ്പ് ഏരിയ കൺവീനർ ബസന്ത് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
T V Madanamohanan master, V A Kareem master, T V Pradeep Kumar, Sathi Jayachandran, Sijo Pulikkottil എന്നിവർ സംസാരിച്ചു. ബാലസംഘം കൂട്ടുകാരുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. സെക്രട്ടറിയായി K D Adishankar, president Adilakshmi P Venugopal, convener V A Kareem master, coordinator Sathi Jayachandran എന്നിവരെ തിരഞ്ഞെടുത്തു.
വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള ഭാഷയ്ക്ക് ഇങ്ങനെ മുന്നിൽ മുന്നിൽ പദങ്ങൾ ചേർത്ത് അതിന് മനോഹാരിത വെളിവാക്കുന്ന ഒരു വാക്ക് പറയട്ടെ. ഞാൻ പറഞ്ഞതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടത് ഓർമ്മിപ്പിക്കണം. ഹാസം എന്ന് പറഞ്ഞാൽ ഹാസം ചിരിയാണ് അല്ലേ? ശരി. മന്ദഹാസം, മന്ദ- മന്ദഹാസം ഏ ചെറിയ ചിരി, മന്ദമായി അല്ലേ? ചെറിയ ചിരി. അതിന് നമ്മൾ വേറെ പേര് പറയും. എന്താ അത്? പുഞ്ചിരി അല്ലേ? മന്ദഹാസം. അപ്പൊ മന്ദഹാസത്തിന്റെ ഇപ്പുറത്ത് എന്തെങ്കിലും ചേർക്കാനുണ്ടോ? മൃദു മന്ദഹാസം, മൃദുവായ മന്ദഹാസം.
ഞാനിവിടെ ഊന്നി പറയുന്നു, ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി മതത്തിന്റെ വർഗീയതയുടെ ഭ്രാന്തമായ ചിന്തകളാണ്. അതിനപ്പുറം പ്രവർത്തിക്കുന്ന ആളുകളായി മാറാൻ നമുക്ക് കഴിയണം.